Rava ഉപ്പുമാവിൻ്റെ ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതുപോലെ ചട്ടി ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അര ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പില ഒരു തണ്ടിട്ട് കൊടുത്ത് അതുപോലെ തന്നെ നമ്മൾ കട്ടാക്കി വെച്ച ഇഞ്ചി പച്ചമുളകും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു മിനിറ്റോളം ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ കട്ടാക്കി വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമ്മളിതാ ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഇനി നമ്മളെടുത്ത് വെച്ച ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് ഡ്രൈ ആയിട്ട് ഒന്ന് മിക്സ് ആക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിതുപോലെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. അത് പൊട്ടിച്ചതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. റവ ഉപ്പുമാവൊക്കെ നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പണ്ട് കാലത്തിൻ്റെ ഉമ്മമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്ന റെസിപ്പിയാണ് കേട്ടോ. മുട്ടയും ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പോൾ മുട്ട നമ്മളതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം അതാ നമ്മൾ ഏത് കപ്പിലാണോ റവ എടുത്തത് അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിയിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റോളം നമ്മൾ ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഒന്ന് മിക്സാക്കി നോക്കുകയാണ്. അപ്പോൾ കണ്ടോ, നല്ലപോലെ ഡ്രൈ ആയി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റവ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. രാവിലെയും വൈകുന്നേരമൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ ചൂടോടെ നമുക്ക് നല്ല മഴയുള്ള ടൈമിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.